ഐ കോണ്ടാക്ട് പല സമയത്തും ക്യാമറയിലോട്ട് വരുന്നുണ്ട്. അപ്പൊ റിലാക്സ്ഡ് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നോക്കുവാണ്. അപ്പൊ അങ്ങനെ ഒരു മൊമെന്റിൽ നോക്കുന്നത് ആ സമയത്ത് അവിടെ കട്ട് വീഴുകയും കൂടെ ചെയ്തപ്പോഴത്തേന്
ഈ മെമ്മറി കാർഡ് ആർക്കാ ഏൽപ്പിച്ച്, എങ്ങനെ പോലീസ് നോക്കി മെമ്മറി കാർഡ്?
അതവിടെ ആ ഏൽപ്പിച്ച ആ വക്കീൽ വഴി കൊടുത്തു. ആ വക്കീൽ വക്കീലിൻ്റെ അടുത്ത് കൊടുത്തല്ല, വക്കീൽ പോലും കണ്ടിട്ടില്ല, വക്കീൽ അറിയാതെ മാറ്റി വെച്ചതാ. അറിയണ്ട അല്ലെങ്കിൽ റീമയൊക്കെ പറയും പോലെ അങ്ങോട്ട് പറയും.
അതെ അതെ.
ആ.
ആ ഇത് പുതിയ വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടതെല്ലാം. ഒന്നാമത്തെ കാര്യം, dileep ആണ് കൊട്ടേഷൻ കൊടുത്തത്. ഏഴു വർഷം മുമ്പേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, അതിനകത്ത് പുതുമയൊന്നും ഇല്ല. രണ്ടാമത്തെ കാര്യം, ഒന്നര കോടിക്കാണ് കൊട്ടേഷൻ കൊടുത്തത്. ഇതും ആ സമയത്തൊക്കെ വാർത്തയിൽ വന്നിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് പുതിയതായിട്ടൊരു കാര്യമായിട്ടൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. മൂന്നാമത്തെ കാര്യം, വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പുതിയതാണെന്ന് പറയാം. എൺപത് ലക്ഷം രൂപയാണ് ഇനി കിട്ടാനുള്ളത്. എഴുപത് ലക്ഷം രൂപ ഓൾറെഡി തന്നു. പക്ഷെ അത് pulsar suni യുടെ തന്നെ നേരത്തെയുള്ള സ്റ്റേറ്റ്മെന്റിന് കോൺട്രഡിക്ഷൻ ആണ്. ആ കത്തിനകത്തൊക്കെ അങ്ങനല്ലേ പറഞ്ഞേക്കുന്നതെന്ന് പറയുന്നത്. pulsar suni യുടെ അമ്മയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കിടപ്പുണ്ട്. സഹോദരിയുടെ വിവാഹം നടന്നു, pulsar suni യുടെ ഭാഗത്തുനിന്ന് സഹായമൊന്നും ഉണ്ടായിട്ടില്ല, അവന്റെ ഈ കാശൊന്നുമില്ല, ഈ വിധത്തിലാണ് പറഞ്ഞു പോയെന്ന് പറയുന്നത്. ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് മാറ്റി നിർത്തിയേക്കാം, അത് പോലീസ് അന്വേഷിക്കട്ടെ. പിന്നീട് നാലാമത് പറഞ്ഞ കാര്യം വേണമെങ്കിൽ പുതിയതാണെന്ന് പറയാം. മെമ്മറി കാർഡ്, മൊബൈൽ ഫോൺ, ഇതിന്റെയൊക്കെ ഒറിജിനലും കോപ്പീസും ഒക്കെ ഇനിയും ഉണ്ട്. എവിടാണ് എന്ന് ചോദിക്കുമ്പോഴത്തേന് അത് പറയാൻ പറ്റത്തില്ല. ആ ഒരു കാര്യം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പുതിയതായിട്ട് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ആഡ് ചെയ്യുമ്പോൾ അന്വേഷണത്തിന്റെ വ്യാപ്തി കൂട്ടേണ്ടതായിട്ടുണ്ട്. ഫോണും മെമ്മറി കാർഡും ഒക്കെ അന്വേഷിക്കാൻ പോയ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഈ കേസ് വീണ്ടും അങ്ങോട്ട് നീണ്ടുപോകും. ഇപ്പൊ തന്നെ എട്ട് വർഷം വൈകി. ഇതിനകത്ത് ഇന്ന് രാവിലെ വന്നേക്കുന്ന മറ്റൊരു ന്യൂസ് വായിക്കാം, അപ്പൊ ഇച്ചിരി ക്ലാരിറ്റി വരും. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ പതിനൊന്നിനകം പൂർത്തിയാക്കണമെന്ന് കോടതി. ഇന്ന് മൂന്നാം തീയതിയാണ്. പതിനൊന്നെന്ന് പറയുന്നത് ഇനി എട്ട് ദിവസമേ ഉള്ളൂ. ഇതിനകത്ത് തന്നെ രണ്ടു ദിവസം അവധിയൊക്കെ വരും. ഈ അവധി കഴിഞ്ഞ് വരുന്ന സമയത്ത് വിധി പറയണം എന്നുള്ള ഒരു അന്ത്യശാസനം കോടതിയുടെ ഭാഗത്തുനിന്ന് ഇന്ന് രാവിലത്തെ ന്യൂസിലുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞ കാര്യമായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് പ്രതികളുടെ വിചാരണയാണ്. അത് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു, വിധി പറയും എന്നുള്ള ഒരു ഘട്ടത്തിലോട്ട് വന്നിരിക്കുകയാണ്. ആ സമയത്താണ് ഇങ്ങനൊരു സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുന്നത്. വലിയ വെളിപ്പെടുത്തൽ എന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഇതിനകത്ത് വലിയ വെളിപ്പെടുത്തലൊന്നുമില്ല. അവ്യക്തമായിട്ട് ആ എവിടെയോ ഒരു മെമ്മറി കാർഡ് ഉണ്ട് എന്നുള്ള ഒരു വിധത്തിലോട്ടാണ് ഇത് പോയേക്കുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ബലത്തിൽ അന്വേഷണം ആരംഭിച്ചാൽ എന്താ സംഭവിക്കുന്നത്? പോലീസ് വിളിക്കുന്നു, pulsar suni യെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, എവിടെയാണ് ഈ മെമ്മറി കാർഡ് ഫോണും കൊടുത്തതെന്നുള്ളത് ചോദിക്കും. ചോദിക്കുമ്പോൾ pulsar suni ഓൾറെഡി പറഞ്ഞതുപോലെ ഏതോ ഒരു അഡ്വക്കേറ്റിന്റെ കയ്യിൽ കൊടുത്തു എന്ന് പറയുന്നു. അഡ്വക്കേറ്റിനെ പോലീസ് വിളിച്ച് ചോദ്യം ചെയ്യും, അങ്ങനെ തന്നിട്ടുണ്ടോ? ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. pulsar suni യോട് വീണ്ടും ചോദിക്കുന്നു. pulsar suni പറയും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ജയിലിൽ കിടക്കുകയായിരുന്നു, പുറത്ത് നടന്ന കാര്യങ്ങളെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ല. അപ്പൊ ആ അന്വേഷണം അവിടെ ഓപ്പൺ ആയിട്ട് തന്നെ കിടക്കും. ഈ കേസിന് ഒരു വിധത്തിലും ഇതിന് ഗുണം ചെയ്യത്തതുമില്ല, ദോഷം ചെയ്യുകയും ചെയ്യും. കാരണം വിധി പറയുന്ന അവസ്ഥയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കേസാണ്. പതിനൊന്നാം തീയതിക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞേക്കുവാണ്. ആ സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ പുറത്ത് വന്നു കഴിഞ്ഞാൽ ആർക്കാണ് അതിനകത്ത് ബെനിഫിറ്റ് ഉണ്ടാകുന്നത്? pulsar suni യുടെ അറിവില്ലാതെ എടുത്ത ഒരു ഒളിക്യാമറ ദൃശ്യം എന്നുള്ള പേരിലാണ് ഇത് പബ്ലിഷ് ചെയ്തേക്കുന്നത്. പക്ഷെ പല സ്ഥലത്തും ഒരു ഒളിക്യാമറ ദൃശ്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്റെ ഫീലിങ്സ് ആണ്, അല്ലാതെ നമുക്ക് എവിഡൻസ് ബേസ്ഡ് ആയിട്ട് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ തോന്നാനുള്ള കാരണം എന്ന് പറയുന്നത് total body language, eye contact ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ pulsar suniക്ക് കംഫർട്ടബിൾ അല്ലാത്ത ഒരാളിന്റെ പ്രസൻസ് അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് തോന്നിപ്പോകും. ഐ കോണ്ടാക്ട് പല സമയത്തും ക്യാമറയിലോട്ട് വരുന്നുണ്ട്. ക്യാമറയിലോട്ട് വരുന്നത് ഓക്കെയാണ്, കാരണം റാൻഡമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി സംസാരിക്കുന്നവരുണ്ടല്ലോ, ആ സമയത്ത് ചിലപ്പോൾ വന്നു പോവാം. പക്ഷെ ആ വന്നു പോകുന്ന സമയത്തൊക്കെ കട്ട് വന്നിട്ടുണ്ട്. ഈ വിഷ്വൽസ് കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ഓഡിയോ മാത്രമായിട്ട് വരുന്നുണ്ട്. ആ സ്ഥലത്തൊക്കെ ആ ഒരു ഐ കോണ്ടാക്ട് വരുന്നുണ്ട്. ഈ ഒരു ഭാഗം നോക്കുക വീഡിയോയിൽ, pulsar suni പെട്ടെന്ന് ആ ഒരു ക്യാമറയുടെ ഡയറക്ഷനിലോട്ട് തന്നെ നോക്കുവാണ്. അതും ചിരിച്ചോണ്ടാണ് നോക്കുന്നത്. അല്പം റിലാക്സ്ഡ് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നോക്കുവാണ്. അപ്പൊ അങ്ങനെ ഒരു മൊമെന്റിൽ നോക്കുന്നത് ആ സമയത്ത് അവിടെ കട്ട് വീഴുകയും കൂടെ ചെയ്തപ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് അവിടെ ഒരു ഡൗട്ട് ഫീൽ ചെയ്യുന്നു, എന്തിനായിരിക്കാം അങ്ങനെ ചെയ്തതെന്നുള്ളത്. അങ്ങോട്ട് നോക്കി സംസാരിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് മൊമെന്റിൽ തന്നെ ഐ കോണ്ടാക്ട് തിരിച്ചു മാറിയൊക്കെ ചെയ്യാം, അവിടെ മറക്കേണ്ടതായിട്ടില്ല. ഇത് ഒരിടത്ത് മാത്രമല്ല, പല സ്ഥലത്തും അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ക്യാമറയുടെ ആംഗിള് ചെറിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നുണ്ട്. ദൂരെ നിന്ന് സൂം ചെയ്തെടുത്ത ആ ഒരു വീഡിയോ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ തന്നെയും ആംഗിള് ആ സ്റ്റെപ്പ് വെച്ചിട്ട് മാറുന്നതിന്റെ ആ ഒരു ഫീല് പല സ്ഥലത്തും വന്നിട്ടുണ്ട്. പുള്ളി ക്യാമറ ദൃശ്യം എടുക്കുമ്പോൾ അങ്ങനെ സ്റ്റെപ്പ് മാറി നിന്ന് എടുക്കുന്നതെന്ന് പറയുന്നത് അത്ര സേഫ് ആയിട്ട് തോന്നത്തില്ല. കാരണം ഇദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് സേഫ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിൽ പോലും അല്ല pulsar suni അടുത്ത് ആദ്യം സംസാരിക്കാൻ പോയത്. അതിന് തന്നെ നല്ലൊരു സ്റ്റോറി പറയുന്നുണ്ട്, വടിവാളുകളും ആയുധങ്ങളുമായിട്ടൊക്കെ വന്ന് അങ്ങനെ ഭയങ്കര ഡ്രമാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ ഒക്കെ തന്നുകൊണ്ടാണ് pulsar suniയായിട്ട് എങ്ങനെ കോണ്ടാക്ട് ചെയ്തു, അതിനുശേഷം എങ്ങനെയാണ് ഒരു കഥ എഴുതാനെന്നുള്ള പേരിൽ ഈ ഡീറ്റെയിൽസ് ഒക്കെ ശേഖരിക്കുന്നു, അതിനകത്തോട്ടൊക്കെ എത്തിയത്. ഈ ഒരു കോൺവെർസേഷന്റെ ആ ഒരു സ്റ്റൈൽ വരുമ്പോഴത്തേന് ഈ ബിൽഡ് ചെയ്ത ആ ഒരു റിലേഷൻഷിപ്പ് ആകാനായിട്ടുള്ള ചാൻസ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. പേഴ്സണൽ ആയിട്ടുള്ള ഫീലിങ്സ് ആണ്. ഇനി pulsar suniയുടെ സമ്മതത്തോടു കൂടിയാണ് ഈ ഒരു വീഡിയോ എടുത്തതെന്നുണ്ടെങ്കിൽ pulsar suniക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണമല്ലോ. യാതൊരു ഗുണവും ഇല്ലാതെ ഇങ്ങനെ ഒരു ഡ്രാമയ്ക്ക് നിന്ന് കൊടുക്കുക എന്നുള്ളത് തോന്നുന്നില്ല. ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഗുണമാകാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരു കാരണമുണ്ട്. pulsar suniക്ക് ഈ കേസ് വൈകിപ്പിക്കാനായിട്ട് പറ്റും. ഇപ്പം ജാമ്യത്തിൽ നിൽക്കുവാണ്, അപ്പൊ കേസ് വൈകിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറച്ച് നാളും കൂടെ പുറത്ത് വളരെ ഫ്രീ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ചൊക്കെ നടക്കാം. കോടതി പറഞ്ഞേക്കുവാണ് പതിനൊന്നാം തീയതിക്കുള്ളിൽ കേസ് തീർക്കണം എന്നുള്ളത്. അത് കഴിഞ്ഞാൽ ഉടനെ വിധി പറയുവാണ്. വിധി പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും pulsar suni അകത്ത് പോകും. കാരണം കുറ്റസമ്മതം നടത്തി കഴിഞ്ഞു, pulsar suniക്കെതിരെയുള്ള തെളിവുകളുണ്ടെന്ന് pulsar suni തന്നെ പറയുന്നു. അപ്പൊ പുള്ളിക്ക് ഒരുപാട് ആളിന് പുറത്ത് നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു ന്യൂസ് വന്ന് വീണ്ടും അന്വേഷണം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറെ നാൾ കൂടി pulsar suniക്ക് പുറത്ത് നിൽക്കാനായിട്ട് പറ്റും. ആ ഒരു കേസിന്റെ അന്വേഷണം കംപ്ലീറ്റ് ആകുന്നത് വരെ ആ ജാമ്യത്തിന്റെ വ്യവസ്ഥകൾ തന്നെ പാലിച്ചുകൊണ്ട് പുറത്ത് നിൽക്കാമല്ലോ. ഇതിന് പകരം ഇത് ഒളി ക്യാമറ ദൃശ്യം അല്ല എന്നുള്ള പേരിൽ വന്നു കഴിഞ്ഞാൽ ജാമ്യം അവിടെ ക്യാൻസൽ ആകാനുള്ള ചാൻസ് നല്ലോണം ഉണ്ട്. കാരണം ജാമ്യ വ്യവസ്ഥയിൽ പറയുന്നുണ്ടല്ലോ, ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കാര്യങ്ങൾ പോയി പറയരുത്, അങ്ങനെയുള്ള കുറെ കണ്ടീഷൻസ് വെച്ച് കാണും. ഇതിൽ ഏതെങ്കിലും കണ്ടീഷൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ pulsar suni വീണ്ടും ജാമ്യം ക്യാൻസൽ ആയിട്ട് ജയിലിലോട്ട് പോകും. ആ ഒരു ബെനിഫിറ്റ് കിട്ടാത്തതുമില്ല. അപ്പൊ റിപ്പോർട്ടർ ചാനൽ ഒരു പക്ഷേ അങ്ങോട്ട് സജസ്റ്റ് ചെയ്ത ഒരു കണ്ടീഷൻ ആയിരിക്കാം. ഇതേപോലെ ഒളി ക്യാമറ ദൃശ്യം പോലെ നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം വീണ്ടും നടക്കുകയും കുറെ നാളുകൂടെ പുറത്ത് നിൽക്കാൻ പറ്റുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞ് ചിലപ്പോൾ എടുത്തതായിരിക്കാം. റിപ്പോർട്ടർ ചാനലിന്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് പ്യുവർ ഫിനാൻഷ്യൽ ആയിട്ടുള്ളതാണ്. അവർക്ക് ഒരുപാട് വ്യൂസ് കിട്ടും, ഒരുപാട് അഡ്വർടൈസ്മെന്റ്സ് കിട്ടും, ചാനലിന്റെ ബിഗ് ബ്രേക്കിംഗ് ആണ്, ചാനലിന്റെ വിസിബിലിറ്റി കൂടും, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. അങ്ങനെ പല കാരണങ്ങളുണ്ടായിരിക്കാം. രണ്ടു മൂന്ന് വർഷം മുമ്പ് കോടതി ഇതേപോലെ തന്നെ കേസ് തീർക്കണമെന്നും പറഞ്ഞൊരു അന്ത്യശാസനം കൊടുത്ത സമയത്ത് സംവിധായകൻ ബാലചന്ദ്രകുമാർ മുമ്പോട്ട് വന്ന് മെമ്മറി കാർഡിനെ കുറിച്ചിട്ടും ഫോണിനെ കുറിച്ചിട്ടും കുറെ സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പോലീസ് കോടതിയിൽ പോയി ഇനി അന്വേഷിക്കാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടു. ആ സമയം കിട്ടി. അത് കാരണം ഈ മൂന്ന് വർഷത്തോളമാണ് ഈ കേസ് വൈകിയെന്ന് പറയുന്നത്. പക്ഷെ നമുക്കറിയാവുന്ന പ്രത്യേകിച്ച് തെളിവുകളൊന്നും ഇതിനകത്ത് ലഭിച്ചതായിട്ടും നമ്മൾ കേട്ടിട്ടില്ല. ഒരുപക്ഷെ പോലീസിന് കിട്ടി കോടതി സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. പുറത്തറിയാത്ത കാര്യമായതുകൊണ്ട് നമ്മൾ ജഡ്ജ് ചെയ്യുന്നില്ല. അപ്പൊ ഈ ഒരു ഘട്ടത്തിലും ഇതേപോലെ തന്നെ മെമ്മറി കാർഡിനെ കുറിച്ചിട്ടും ഫോണിനെ കുറിച്ചിട്ടും ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു കഴിഞ്ഞാൽ പോലീസിന് വേണമെന്നുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാം, കൂടുതൽ അന്വേഷിക്കാനുള്ള സമയം ആവശ്യപ്പെടാം. ചിലപ്പോൾ കോടതി കൊടുക്കും, കൊടുക്കാതിരിക്കും, ഇനി കിട്ടുമോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. അപ്പൊ കിട്ടിക്കഴിഞ്ഞാൽ ബെനിഫിറ്റ് കിട്ടുന്നതിൽ ഒരാളെന്ന് പറയുന്നത് pulsar suniയാണ്. ഈ വീഡിയോ പുറത്തു വന്നതിന്റെ ഒരു ഉദ്ദേശം കേസ് വൈകിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിനകത്ത് പ്രത്യേകിച്ച് തർക്കമൊന്നുമില്ല. എന്നാലും കേസ് വൈകിപ്പിക്കുന്നതിനകത്ത് pulsar suni അല്ലാതെ ബെനിഫിറ്റ് ഉള്ളത് ആർക്കൊക്കെ ആയിരിക്കും? പലരും നമുക്ക് സംശയിക്കാവുന്നതാണ്. ചിലപ്പോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന dileep ഉൾപ്പെടെയുള്ളവർക്ക് കേസ് വൈകിപ്പിക്കുന്നതിനകത്ത് ബെനിഫിറ്റ് കിട്ടാം. ചിലപ്പോ വാദിസ്ഥാനത്തുള്ളവർക്കായിരിക്കും ബെനിഫിറ്റ് കിട്ടുന്നത്. ചിലപ്പോ ഇത് രണ്ടുമല്ല, പോലീസിനായിരിക്കും ഇതിനകത്ത് ഗുണമുള്ളതെന്ന് പറയുന്നത്. അപ്പൊ ആർക്കാണ് ഗുണമുള്ളതെന്നുള്ളത് നമ്മൾ ഇപ്പം ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. കേസിന്റെ ഒരു വിധിയെങ്കിലും വരട്ടെ. വിധിയുടെ ആ ജഡ്ജ്മെന്റ് ഒക്കെ വായിച്ചു കഴിയുമ്പോൾ എന്തൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്ന തെളിവുകൾ, ആ തെളിവുകളൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നതാണോ, ഇതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഒരു തീരുമാനം പറയുന്നതായിരിക്കും നല്ലത്. നമുക്കിപ്പൊ പറയാൻ പറ്റുന്ന ഒരേ ഒരാൾ pulsar suniയാണ്. കാരണം പുള്ളി കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. സമ്മതിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് കൂടുതലൊന്നും പറയാനില്ല. ബാക്കി എല്ലാവരും വാദിച്ചുകൊണ്ടിരിക്കുവാണ് ഞങ്ങൾ ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നീട് ഈ ഒരു വീഡിയോ പുറത്തു വരുന്നത് കൊണ്ടിട്ട് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന dileep ഇന് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ട് എന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം വീണ്ടും കോടതിയെ സമീപിച്ചിരിക്കുവാണ് ഈ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ എന്തൊക്കെയോ ദുരൂഹതകൾ മറഞ്ഞിരിക്കുന്ന ഒരു കേസ് മാത്രമായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് ഏറ്റവും വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനൊന്നാം തീയതി തന്നെ കേസിന്റെ വിചാരണ പൂർത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ വിധി പറയണം. വിധി പറഞ്ഞതിന് ശേഷം അതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മേൽക്കോടതിയെ സമീപിച്ച് മുന്നോട്ട് പോകാമല്ലോ.